സ്വത്ത് ഭാഗം വെച്ചതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് തൊടുപുഴ മുട്ടത്ത് 72-കാരിയെ തീ കൊളുത്തിക്കൊന്ന കേസിൽ സഹോദരി പുത്രന് വിവിധ വകുപ്പുകളിലായി 31 വർഷത്തെ തടവും 1.5 ലക്ഷം രൂപ പിഴയും. മുട്ടം തോട്ടുങ്കര ഊളാനിയിൽ സരോജിനി കൊല്ലപ്പെട്ട കേസിൽ വെള്ളത്തൂവൽ സ്വദേശി സുനിൽകുമാറിനെയാണ് ശിക്ഷിച്ചത്. മൂന്നാം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി ജഡ്ജി SS സീനയാണ് ശിക്ഷ വിധിച്ചത്. 2021 മാർച്ച് 31-നായിരുന്നു കൊലപാതകം. സരോജിനിക്കൊപ്പമാണ് സുനിൽകുമാർ താമസിച്ചിരുന്നത്. മക്കൾ ഒന്നുമില്ലാത്ത സരോജിനിയുടെ സ്വത്ത് ഭാഗം വച്ചതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ എത്തിയത്. മുട്ടം തോട്ടുംകരയിലെ വീട്ടിൽ വച്ച് സരോജിനിയെ സുനിൽകുമാർ മർദ്ദിച്ചു. മർദ്ദനത്തിൽ സരോജിനിയുടെ 4 വാരിയെല്ലുകൾ പൊട്ടി. തുടർന്ന് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയും ചെയ്തു. ശേഷം വീട്ടിലെ പാചകവാതക സിലിണ്ടർ തുറന്നുവിട്ട് തീപിടുത്തമുണ്ടായെന്ന് വരുത്തി തീർക്കാനും തെളിവുകൾ നശിപ്പിക്കാനും പ്രതി ശ്രമിച്ചിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. 4 വർഷമായി ഇയാൾ ജയിലിൽ തുടരുകയാണ്. ഇതുവരെ 4 വർഷം ജയിലിൽ കഴിഞ്ഞത് ശിക്ഷയിൽ നിന്ന് ഇളവ് ചെയ്യാനാവില്ലെന്ന് കോടതി പറഞ്ഞു. സരോജിനിയുടെ വീട്ടിൽ സഹായിയായി താമസിക്കുകയായിരുന്നു സുനിൽ. അവിവാഹിതയായ സരോജിനിക്ക് 2 ഏക്കർ സ്ഥലമടക്കം 6 കോടിയോളം രൂപയുടെ സ്വത്തുണ്ടായിരുന്നു. സ്വത്തുക്കൾ 2 സഹോദരിമാർക്കും അവരുടെ 9 മക്കൾക്കുമായി വീതം വച്ചു നൽകിയതാണ് പ്രതിക്ക് വൈരാഗ്യത്തിന് കാരണമായതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു.